നമീബിയക്കെതിരെ ഇന്ത്യ ജയിച്ചിരിക്കുകയാണ്. സഞ്ജുവിന് വേൾഡ് കപ്പിൽ ആദ്യമായി ഒരു അവസരം കിട്ടിയ അവസരം സഞ്ജു മുതലാക്കിയിരിക്കുകയാണ്. സഞ്ജുവിനാണ് ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് റേറ്റുള്ള താരം ഇന്ത്യയിൽ ഇന്നത്തെ കളിയിൽ. പക്ഷേ അധിക സമയം ക്രീസിൽ നിലയുറപ്പിക്കാൻ സഞ്ജുവിന് സാധിച്ചിരുന്നില്ല. സഞ്ജുവിന് വേൾഡ് കപ്പിൽ ആദ്യമായിട്ടൊരു അവസരം കിട്ടി. ഇന്ന് കിട്ടിയ അവസരം സഞ്ജു ശരിക്കും മുതലാക്കി. 3 സിക്സും ഒരു ഫോറുമാണ് സഞ്ജു അടിച്ചു കൂട്ടിയത്. ഇന്ന് കളി ജയിച്ച ശേഷം ഗംഭീർ പറഞ്ഞ കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്ന. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ലഭിക്കാനായിട്ട് ബെല്ലൈക്കൻ അമർത്തുക. സഞ്ജുവിൻ്റെ ഈ ഒരു ബാറ്റിങ്ങാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇതേ രീതിയിൽ സഞ്ജു മുന്നോട്ട് പോകാൻ കഴിയുകയാണെങ്കിൽ സഞ്ജുവിന് ഒരുപാട് റെക്കോർഡുകൾ കീഴടക്കാൻ സാധിക്കും. ഇന്ന് അവസാനം കളിച്ച കളികൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. റിങ്കു സിംഗ് ശിവം ദുബെ പെട്ടെന്ന് മടങ്ങി. അവസാനം കുറച്ചുകൂടെ നോക്കി കളിച്ചാൽ ലീഡ് 150 എങ്കിലും എത്തിക്കായിരുന്നു. കോച്ച് ഗൗതം ഗംഭീറിന്റെ വാക്കുകളാണ് ഇവ. നമീബിയ ചെറിയ ടീമാണ്, അവർക്കെതിരെ എങ്ങനെ കളിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഇനി അങ്ങോട്ട് വരാനിരിക്കുന്ന വലിയ ടീമുകളാണ്. അതുകൊണ്ട് ഇന്നത്തെ മത്സരത്തിൽ കണ്ട തെറ്റുകൾ ഒന്നും ഇനി അടുത്ത മത്സരത്തിലുണ്ടാവില്ല. അടുത്ത മത്സരം പാകിസ്ഥാനായിട്ടാണ്. അതിൽ ഞങ്ങൾ ശക്തമായിട്ട് തിരിച്ചു വരും എന്നാണ് Gautam Gambhir പറഞ്ഞത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.